സോന എന്ന് പറയുന്നൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത വാർത്ത നിങ്ങളെല്ലാവരും ഒരുപക്ഷെ കേട്ട് കാണും. റമീസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനൊപ്പം പ്രണയത്തിലായിരുന്ന ആ പെൺകുട്ടി അവസാനം ആത്മഹത്യ ചെയ്യുകയാണ്. വർഷങ്ങളായി ഈ പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്ന ഈ ചെറുപ്പക്കാരൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞുവെങ്കിലും പിന്നീട് വാക്കുമാറുകയാണ്. റമീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനും കുടുംബവും ആ പെൺകുട്ടിയെ മതം മാറാൻ നിർബന്ധിച്ചുവെന്നും അവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് തന്നെ മാനസികമായി വല്ലാതെ തളർത്തിയെന്നുള്ള വലിയ ഗുരുതര ആരോപണങ്ങൾ ആ പെൺകുട്ടി മരിക്കുന്നതിന് മുമ്പ് തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെക്കുന്നുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ട് ഈ ചെറുപ്പക്കാരനെ പോലീസ് കസ്റ്റഡിയിലൊക്കെ എടുത്തിട്ടുണ്ട്. നോക്കി, ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും നിയമത്തിൻ്റെ കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കുക തന്നെ വേണം. അതിലൊരു തർക്കവുമില്ല. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. ഏതെങ്കിലും ഒരു വ്യക്തി, അത് ഏത് മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിക്കൊള്ളട്ടെ, ഹിന്ദു മതത്തിലായിക്കൊള്ളട്ടെ, മുസ്ലിം മതത്തിലായിക്കൊള്ളട്ടെ, ഈവൻ ക്രിസ്ത്യൻ മതത്തിലായിക്കൊള്ളട്ടെ, ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്തെങ്കിലും ഒരു തെമ്മാടിത്തരം ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോന്നിവാസം ചെയ്തു കഴിഞ്ഞാൽ അത് അവൻ പഠിച്ച മതത്തിൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ അവൻ്റെ മതം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്ന് പറയുന്നത് എന്ത് തോന്നിവാസമാണ്? നോക്കൂ, മനുഷ്യരാശിക്ക് ഗുണം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മാത്രമാണ് ഏതൊരു മതവും പഠിപ്പിക്കുന്നത്. പക്ഷെ ആ ഒരു മതത്തിൻ്റെ ധാർമ്മികത മനസ്സിലാക്കാതെ ചില ആളുകൾ ഓരോ തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടുകയാണ്. നോക്കിയൊരു വാർത്തയ്ക്ക് താഴെ ഈ ഒരു ചെറുപ്പക്കാരൻ ചെയ്ത ഒരു പ്രവർത്തനത്തെ ചൊല്ലി സകല മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും അവഹേളിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കടിച്ചു കീറാൻ ഒരു എല്ലിൻ കഷ്ണം കിട്ടിയപ്പോൾ എല്ലാവരും മാളത്തിൽ നിന്നും പുറത്തേക്ക് ചാടി. ഇത് നമ്മുടെ നാട്ടിൽ ആദ്യമായി നടക്കുന്ന ഒരു സംഭവമൊന്നുമല്ല, നിരന്തരമായി കൊണ്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ഒക്കെ മുസ്ലിമീങ്ങൾ അവർ മനഃപൂർവ്വം ബലപ്പെടുത്തി മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ലൗ ജിഹാദ് എന്ന പേരുമിട്ടുകൊണ്ട് അത്തരത്തിലുള്ള ആസൂത്രിത ശ്രമങ്ങൾ മുസ്ലിമീങ്ങൾ നടത്തുന്നുവെന്ന് പല ആളുകളും പല വർഗീയവാദികളും പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നോക്കൂ, തൻ്റെ സ്വന്തം ഉമ്മയും ഉപ്പയും ധിക്കരിച്ചുകൊണ്ട് മറ്റൊരുത്തനോടൊപ്പം അല്ലെങ്കിൽ മറ്റൊരു മതത്തിൽപ്പെട്ട യുവാവിനൊപ്പം ഇറങ്ങി പുറപ്പെട്ട് അവസാനം ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു പോയ എത്രയെത്ര മുസ്ലിം പെൺകുട്ടികളുണ്ട്. എത്രയെത്ര മുസ്ലിം പെൺകുട്ടികളുടെ ജീവിതങ്ങൾ വഴിയാധാരമായി മാറി. എത്രയെത്ര മുസ്ലിം പെൺകുട്ടികൾ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടു. ഒന്ന് രണ്ടുമല്ല, നിരവധി വാർത്തകൾ ഞാൻ കാണിക്കാം. ഇത് തൻ്റെ സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് സന്തോഷ് എന്ന് പറയുന്ന മറ്റൊരു ഹിന്ദുവായ ചെറുപ്പക്കാരനൊപ്പം ഇറങ്ങിപ്പുറപ്പെട്ട ഷമീമ എന്ന് പറയുന്ന പെൺകുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്തയാണ് ഇത്. ബൈജു എന്ന് പറയുന്ന ചെറുപ്പക്കാരനൊപ്പം ജീവിച്ച റുബീന എന്ന് പറയുന്ന മുസ്ലിം പെൺകുട്ടിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഒരു വാർത്തയാണിത്. വ്യത്യസ്ത മതക്കാരും അയൽവാസികളുമായ റുബീനയും ബൈജുവും കോഴിക്കോട് ആര്യ സമാജത്തിൽ വെച്ചുകൊണ്ടാണ് വിവാഹിതരാകുന്നത്. പിന്നീട് ബീന എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് മതം മാറി. അവസാനം ഈ പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയാണ്. ഇത് കിഷോർ എന്ന് പറയുന്ന ആശാരി പണിക്കാരനായ ചെറുപ്പക്കാരനൊപ്പം പ്രണയത്തിലായ സഫീറ എന്ന മുസ്ലിം പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട വാർത്തയാണിത്.
ഇത് തൻ്റെ ഭർത്താവിൻ്റെ ബന്ധുവിനൊപ്പം ഒളിച്ചോടിപ്പോയ റസീന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വാർത്തയാണ്. ലോറി ഡ്രൈവറായ ശൈലേന്ദ്രനൊപ്പം ഒളിച്ചോടിപ്പോയ ഈ പെൺകുട്ടിയെ പിന്നീട് കാണുന്നത് തൂങ്ങി മരിച്ച നിലയിലാണ്. ഇത് ഹൈറുന്നിസ എന്ന് പറയുന്ന മുസ്ലിം പെൺകുട്ടി വിജയകുമാർ എന്ന് പറയുന്ന വ്യക്തിയുമായി പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹിതരാവുകയും ചെയ്യുന്നു. പിന്നീട് നിഷ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് മരണപ്പെട്ട വാർത്തയാണിത്. ഇത് ഹൻഷ ഷെറിൻ എന്ന് പറയുന്ന പെൺകുട്ടി അഭിരാം എന്ന് പറയുന്ന ചെറുപ്പക്കാരനൊപ്പം പോവുകയും പിന്നീട് അവസാനം ഈ പെൺകുട്ടിയെ കണ്ടെത്തുന്നത് ട്രെയിനിൽ നിന്നും വീണു മരിച്ച നിലയിലായിരുന്നു. ഇതുപോലെ ധാരാളം പെൺകുട്ടികൾ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും കണ്ണൂരിൽ ഒരു മുസ്ലിം പെൺകുട്ടി മറ്റൊരു ഹിന്ദുവായ യുവാവിനൊപ്പം പോയിട്ട് അവസാനം തിരിച്ചു വീട്ടിലേക്ക് വന്ന അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടതാണ്. നോക്കിതിനെക്കുറിച്ചൊന്നും ആർക്കും ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ഇതെല്ലാം അവർ കണ്ടിട്ടും കാണാത്ത മട്ടിൽ പോകുന്നു. എന്നാൽ ഇവിടെയോ ഈ മതത്തിൽ എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ തീവ്രവാദമായി, ലൗ ജിഹാദായി, അങ്ങനെ പലതുമായി. ഇനി ഇവിടെ മതം മാറുക എന്നുദ്ദേശിക്കുന്നത് എന്താണ്? ഞാനൊന്ന് ചോദിക്കട്ടെ. ഇപ്പോൾ ഒരു ഹിന്ദുവായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഒരു ബുർക്ക ധരിച്ചതുകൊണ്ട്, ഒരു തട്ടം ധരിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പർദ്ദ ധരിച്ചതുകൊണ്ട് ആ പെൺകുട്ടി ഒരു മുസ്ലിമായി മാറുമോ? ഒരിക്കലുമില്ല. നോക്കൊരു മുസ്ലിം വേഷം ധരിച്ചതുകൊണ്ട് ആരും ഒരു മുസ്ലിം ആകില്ല. നേരെ മറിച്ച് ആ മതത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി, അതിൻ്റെ ധാർമ്മികത മനസ്സിലാക്കി, അതിലോരോ കാര്യങ്ങളും പഠിച്ച് ആ മതത്തിനോട് അത് ശാരീരികമായും മാനസികമായും അതിനെ ഇഷ്ടപ്പെട്ട അടുത്ത് അതിലേക്ക് പിന്നീട് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് കടന്നു ചെല്ലുമ്പോഴാണ് ഒരു വ്യക്തി ഒരു മുസ്ലിമായി മാറുക. അല്ലാതെ ഞാനിതാ മുസ്ലിമായി മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു വ്യക്തി മുസ്ലിമായി കഴിഞ്ഞാൽ അയാളെ മുസ്ലിം എന്നല്ല വിളിക്കുന്നത്. അതിപ്പോൾ ഇസ്ലാം മതത്തിലായാലും അങ്ങനെ തന്നെയാണ്. തൊപ്പി വെച്ചതുകൊണ്ടും താടി വെച്ചതുകൊണ്ടൊന്നും അല്ലെങ്കിൽ പർദ്ദ ധരിച്ചതുകൊണ്ടൊന്നും ഒരു വ്യക്തി ഒരു മുസ്ലിമായി മാറില്ല. അവർ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ അതാണ് ഒരു മനുഷ്യനെ ഒരു മുസ്ലിമാക്കി മാറ്റുന്നത്. ഇവിടെ ഈ പെൺകുട്ടിയോട് മതം മാറാൻ നിർബന്ധിച്ചുവെന്ന് പറയപ്പെടുന്നുണ്ട്. പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാമെന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞുവെന്ന് പറയുന്നുണ്ട്. നോക്കൂ, അങ്ങനെ ആർക്കെങ്കിലും നിർബന്ധിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ മതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഒരു വ്യക്തിയെ നമുക്ക് നിർബന്ധിച്ച് മതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ഒന്നാമത് ഇസ്ലാമിൽ നിർബന്ധിത മതപരിവർത്തനമില്ല. ഒരു വ്യക്തികളെയും നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരരുത് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് ആ മതത്തിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി മനസ്സുകൊണ്ട് പൂർണ്ണമായും അതിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ മാത്രമേ ആ മതത്തിൽ നിലനിൽക്കാനാവുകയുള്ളൂ. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിൻ്റെ ഓരോ ആചാരങ്ങളും അതിൻ്റെ അനുഷ്ഠാനങ്ങളും കാര്യങ്ങളുമൊക്കെ പഠിക്കാനും ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കാനും ഒരു മുസ്ലിമായി മാറാനുമുള്ള ഒരു സ്ഥാപനം പൊന്നാനിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്ലാമിലേക്ക് കടന്നു വരാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നവർ അവിടെ ചെന്നുകൊണ്ട് ആ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നോക്കൊരു മതത്തിൽ വിശ്വസിക്കാനും ആ മതവിശ്വാസത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും തൻ്റെ വിശ്വാസത്തെയും മതത്തെയും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും നൽകുന്നുണ്ട്. നോക്കൊരു മുസ്ലിം കുടുംബത്തെ മുഴുവനും ഹിന്ദു മതത്തിലേക്ക് കൊണ്ടുപോയ ഒരു വീഡിയോ ഞാനൊന്ന് കാണിക്കാം.
ഇന്നു മുതൽ ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും പുരാതനമായ സനാതന ഹിന്ദുധർമ്മത്തിന്റെ വിശ്വാസികളാണ്.
കണ്ടില്ലേ, ഇതെല്ലാ മതത്തിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വർഗീയവാദികൾക്ക് കണ്ണുകടി ഇസ്ലാം മതത്തിനോട് മാത്രമാണ്. ഇസ്ലാം മതം മാത്രമാണ് പ്രശ്നമെന്ന ആളുകൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. നോക്ക്, ധർമ്മസ്ഥലയിൽ നൂറോളം പെൺകുട്ടികളെ കൊന്നു കുഴിച്ചിട്ടു. ബലാത്സംഗത്തിന് ശേഷം ഈ പെൺകുട്ടികളെ അവിടെ കുഴിച്ചിട്ടു എന്ന് അവിടെയുള്ള ശുചീകരണ തൊഴിലാളി നടത്തിയ ആ ഒരു വാർത്ത പക്ഷേ ഇന്ത്യയെ മുഴുവനും വലിയ ഞെട്ടലുണ്ടാക്കിയ വാർത്തയായിരുന്നു. നാടിനെ നടുക്കിയ അത്തരമൊരു സംഭവം ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇവിടെ ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനകൾ രംഗത്ത് വരുന്നതായി നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എല്ലാവരും മൗനത്തിലാണ്. നോക്കൂ, ഇത്തരത്തിൽ ഇന്റർ കാസ്റ്റ് പ്രണയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഭാവിയിൽ അത് ഒരുമിച്ച് ജീവിക്കാൻ പോകുന്ന സമയങ്ങളിൽ ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള ബോധ്യം, ചിന്ത ഇത്തരം പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാകേണ്ടതുണ്ട്. നമുക്കറിയാം, മലപ്പുറത്ത് വെച്ച് ഒരു പെൺകുട്ടി തൻ്റെ വീടിനടുത്തുള്ള ഒരു ചെറുപ്പക്കാരനുമായ പ്രണയത്തിലായിരുന്നു. എന്നാൽ പിന്നീട് അതിന് സമ്മതിക്കാതെ ആ പെൺകുട്ടിയെ കൊണ്ട് വീട്ടുകാർ ആ പെൺകുട്ടിയെ മറ്റൊരു യുവാവിനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അവസാനം ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയാണ്. രണ്ടുപേരും ഒരേ മതത്തിലാണ് എന്നുള്ളത് നിങ്ങളെല്ലാവരും ചിന്തിക്കുക. അത്തരത്തിൽ സ്വന്തം മതത്തിൽ തന്നെ പല കുടുംബക്കാർക്ക് ഇത്തരം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് വരുമ്പോൾ എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കി, ഏതൊരു മതവിശ്വാസത്തിലായിരുന്നാലും അവരവർക്ക് അവരുടെ മക്കളെ അവരുടെ തന്നെ സ്വന്തം ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ മാത്രമേ അവർ ആഗ്രഹം പ്രകടിപ്പിക്കുകയുള്ളൂ. ഇത്തരം കാര്യങ്ങൾ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, അതോടൊപ്പം ഇതിലേറ്റവും പ്രധാനമായും പറയേണ്ടത് നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധ ചെലുത്തുക എന്നുള്ളതാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ അച്ഛന്മാരോടും അമ്മമാരോടും ഉപ്പമാരോടും ഉമ്മമാരോടും എല്ലാവരോടും പറയുകയാണ്, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ട്, നിങ്ങൾ സ്നേഹം കൊടുക്കാറുണ്ട്, അവർ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ വാങ്ങിക്കൊടുക്കാറുണ്ട്. പക്ഷേ അതെല്ലാം വാങ്ങിക്കൊടുക്കുമ്പോഴും സ്നേഹം ഇങ്ങനെ വാരിക്കോരി നിങ്ങളെല്ലാം നൽകുമ്പോഴും നിങ്ങൾ അവരുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ പിന്നെ അവർ ചെല്ലുന്നത് ഇത്തരമൊരു വലിയ അപകടങ്ങളിലേക്കായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്.